നമസ്കാരം. കോന്നിയിലെ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ അജ്ഞാതനെ കണ്ടെത്തിയ സംഭവത്തിന്റെ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് Koipuram Police സ്റ്റേഷനിൽ. മരിച്ചയാളുടെ നാല് വാരിയെല്ലുകൾ ഒടിഞ്ഞതും ശരീരത്തുള്ള ഉരഞ്ഞ പാടുകളും പൃഷ്ഠഭാഗത്ത് ചൂരൽ പ്രയോഗം കിട്ടിയതിന്റെ തെളിവുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അക്കമിട്ട് നിരത്തുന്നുണ്ട്. കൊടിയ പോലീസ് മർദ്ദനത്തിലേക്ക് ഈ സൂചനകൾ നീളുമ്പോൾ അന്വേഷണം രഹസ്യമാക്കി പോലീസുകാരെ രക്ഷിക്കാനുള്ള നീക്കം നടക്കുന്നുവെന്നും സംശയമുണ്ട്. തുടരും സിനിമയിലേതിനെ പോലെ പോലീസ് കൊലകൾ യാഥാർത്ഥ്യമാണെന്ന് വിരൽ ചൂണ്ടുന്ന കേസാണിത്. കഞ്ചാവ് ബീഡി വലിച്ചതിന് Koipuram Police കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ച കോയിപ്രം വരയന്നൂർ മുട്ടപ്പള്ളിയിൽ കോളനി നിവാസി വാലുപറമ്പിൽ വീട്ടിൽ കെ എം സുരേഷിന്റെ മൃതദേഹമാണ് മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ കോന്നി സ്റ്റേഷൻ പരിധിയിൽ പ്രമാടം പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഇളകൊള്ളൂർ പാലം ജംഗ്ഷന് സമീപം ബിജു ഫിലിപ്പിന്റെ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ കണ്ടെത്തിയത്. കോന്നി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ നാല് വാരിയെല്ലുകൾ ഒടിഞ്ഞിരുന്നുവെന്ന് ഡോക്ടർ കണ്ടെത്തി. മേലാസകലം ഉരഞ്ഞതിന്റെയും പൃഷ്ഠഭാഗത്ത് ചൂരൽ കൊണ്ട് അടിയേറ്റതിന്റെയും പാടുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പ്രമാടം പഞ്ചായത്ത് അംഗം മനോജാണ് കോന്നി പോലീസ് സ്റ്റേഷനിൽ അജ്ഞാത മൃതദേഹം കണ്ട വിവരം അറിയിക്കുന്നത്. അസ്വാഭാവിക മരണത്തിന് കോന്നി പോലീസ് കേസെടുത്തു. പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകളോടെ കേസിന്റെ ഗതിയും മാറി. എന്നാൽ വകുപ്പുകൾ അധികമായി ചേർത്തൊരു എഫ്ഐആർ ഉണ്ടായില്ല. പകരം രഹസ്യമായ അന്വേഷണം തുടങ്ങി. അതാണ് കോയിപ്രം പോലീസിലെത്തി നിൽക്കുന്നത്. മാർച്ച് പതിനാറിന് വൈകിട്ട് ആറേ മുക്കാലോടെ വരയന്നൂർ സബ് കനാലിന് സമീപത്താണ് പോലീസ് പെട്രോളിംഗ് പാർട്ടിയിൽപ്പെട്ട grade S I S Shaiju, C P O Ananthakrishnan എന്നിവർ സുരേഷിനെ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയത്. പോലീസിനെ കണ്ട് ഇയാൾ വലിച്ചുകൊണ്ടിരുന്ന ബീഡി എറിഞ്ഞു കളഞ്ഞു. അന്തരീക്ഷത്തിൽ കഞ്ചാവിന്റെ മണമുള്ളതിനാൽ സംശയം തോന്നി സുരേഷ് കളഞ്ഞ ബീഡിക്കുറ്റി പെട്രോളിംഗ് പാർട്ടി പരിശോധിച്ചു. കഞ്ചാവും ചുക്കയും ഇടകലർത്തിയ ബീഡിയായിരുന്നു ഇത്. Thiruvalla യിൽ നിന്നും വാങ്ങിയതാണെന്ന് പോലീസിനോട് ഇയാൾ സമ്മതിച്ചു. തുടർന്ന് Thiruvalla ഡിവൈഎസ്പിയുടെ അനുമതിയോടെ കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ചു. എന്നാൽ ഇയാളുടെ ബൈക്ക്, മൊബൈൽ ഫോൺ എന്നിവ കസ്റ്റഡിയിൽ സൂക്ഷിച്ചു. മാർച്ച് പത്തൊൻപതിന് വീണ്ടും ചോദ്യം ചെയ്യാൻ കോയിപ്രം സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ഇരുപത്തിരണ്ടിന് കോന്നിയിലെ തോട്ടത്തിൽ മൃതദേഹവും കണ്ടു. സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് രാത്രി മൂന്ന് പേർ വന്ന് സുരേഷിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ടുപോയെന്ന മാതാവ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സുരേഷ് ഒരാളുടെ വാഹനത്തിൽ ഡ്രൈവറായി പോകുന്നയാളാണ്. തന്നെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് സുരേഷ് വാഹന ഉടമയോട് പറഞ്ഞതായി അദ്ദേഹം കോന്നി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഒരു വർഷമായി സുരേഷ് ഭാര്യയുമായി പിണങ്ങി ജീവിക്കുകയാണ്. മാർച്ച് പത്തൊൻപതിന് ഇയാളെ ചോദ്യം ചെയ്ത് വിട്ടയച്ചുവെന്നാണ് കോയിപ്രം സ്റ്റേഷനിൽ നിന്നും അറിയിച്ചിട്ടുള്ളതെന്നാണ് കോന്നി ഡിവൈഎസ്പി രാജപ്പൻ റാവുത്തർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട Koipuram Police സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുവെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വാരിയെല്ലുകൾ ഒടിഞ്ഞതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. തൂങ്ങി മരിച്ചതിനിട്ട എഫ്ഐആർ മാത്രമാണ് നിലവിലുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പുകൾ മാറ്റി എഫ്ഐആർ ഇട്ടിട്ടില്ലെന്നും ഡിവൈഎസ്പി പറഞ്ഞു. തൂങ്ങി മരണമാണ് സുരേഷിന്റേതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. എന്നാൽ ശരീരത്തിലേറ്റ പരിക്കുകൾക്ക് രണ്ട് മുതൽ ആറ് ദിവസം വരെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്.
Koipuram Police രണ്ടാമത് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിടം മുതലാണ് ദുരൂഹത ഉടലെടുത്തിരിക്കുന്നത്. ഇയാളെ ജീവനോടെ വിട്ടയച്ചോ അതോ പോലീസ് മർദ്ദിച്ചു കൊലപ്പെടുത്തിയോ എന്ന സംശയമാണ് നിലവിൽ ഉയരുന്നത്.